2 ദിവസം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചി നമ്മളിൽ നിന്നും, ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞ് തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് യാത്രയായിരിക്കുകയാണ്. വീടോടൊപ്പം ഈ വിലാപയാത്രയായിട്ട് ഈ ദേവാലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ അമ്മച്ചിയുടെ എല്ലാ ദിവസവും തുടങ്ങിയിരുന്ന ഈ ദേവാലയത്തിലെ അവസാനത്തെ യാത്രയാണ് ഇന്ന് ഇപ്പോഴുണ്ടായത്. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ അമ്മച്ചി ആദ്യം ചിന്തിച്ചിരുന്നത് എങ്ങനെ എപ്പോൾ ദേവാലയത്തിലെത്താമെന്നുള്ളതാണ്. വൈകുന്നേരം കിടക്കുമ്പോൾ തന്നെ അമ്മച്ചി മനസ്സിലിങ്ങനെ കുറിച്ചിടും, രാവിലെ അതിരാവിലെ എഴുന്നേൽക്കണം, ദേവാലയത്തിൽ പോകണം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ദേവാലയത്തിലേക്കുള്ള ആ യാത്രയിൽ മഴയോ തണുപ്പോ ചൂടോ കാറ്റോ മഞ്ഞോ ഒന്നും ഈ അമ്മച്ചിക്ക് ഒരു പ്രതിബന്ധമായിരുന്നില്ല. ഈ ദേവാലയത്തിലുള്ള അമ്മച്ചിയുടെ കുർബാന മാത്രമായിരുന്നു എപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ടിരുന്നത്. എത്ര മഴയായാലും അതിരാവിലെ എഴുന്നേറ്റ് ഈ ദേവാലയം തുറക്കുന്നതിന് മുൻപ് തന്നെ ഈ ദേവാലയത്തിലേക്ക് എത്തും. അത് ആരും കൊണ്ടുവരുന്നതൊന്നുമല്ല, വണ്ടിക്കുമല്ല അമ്മച്ചി വരുന്നത്. വീട്ടിൽ നിന്നും അതിരാവിലെ ഇറങ്ങി ആ ഇരുട്ടത്ത് അമ്മച്ചിക്ക് ഈ ദേവാലയത്തിലേക്കുള്ള വഴി എപ്പോഴും സുപരിചിതമാണ്. കണ്ണ് വെട്ടിലിട്ടാൽ പോലും ഈ ദേവാലയത്തിലെത്തുവാനായിട്ട് ഈ അമ്മച്ചിക്കറിയാം. അത്രമാത്രം എല്ലാ ദിവസത്തെയും അമ്മച്ചിയുടെ ദിവസം തുടങ്ങുന്നത് ഈ ദേവാലയത്തിൽ നിന്നാണ്. ഇവിടെ വരുമ്പോൾ തന്നെ സാഷ്ടാംഗം പ്രണമിച്ച് ഈ തമ്പുരാന്റെ തിരുസന്നിധിയിൽ ദൈവ സാന്നിധ്യത്തെ അമ്മച്ചി കുമ്പിടും. അതിനുശേഷമാണ് നെറ്റിയിൽ കുരിശ് വരയ്ക്കുക. കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കുർബാന തുടങ്ങുന്നോടം വരെയുള്ള അമ്മച്ചിയുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ. കുർബാന കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോകുമ്പോഴും അമ്മച്ചി ഇവിടെ ഉണ്ടാകും. ഈ ദേവാലയത്തിന് ചുറ്റുമുള്ള ഈ കുരിശിന്റെ വഴിയിലെ ഓരോ രൂപത്തിലും ഈ ദേവാലയത്തിൽ വെച്ചിരിക്കുന്ന എല്ലാ തിരുസ്വരൂപങ്ങളുടെ മുൻപിലും വന്ന് അമ്മച്ചി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അമ്മച്ചി നേരെ പോവുക സെമിത്തേരിയിലേക്കാണ്. തന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിയുടെ കബറിടത്തിന് മുൻപിൽ അല്പനേരം പ്രാർത്ഥിക്കും. അതിനുശേഷമേ അമ്മച്ചി തിരികെ പോകാറുള്ളൂ. അതൊരു പക്ഷേ മണിക്കൂറുകളായിരിക്കാം, അതൊരു സമയമൊന്നുമില്ല. അമ്മച്ചിക്ക് എപ്പോൾ പ്രാർത്ഥന നിർത്തണമെന്ന് തോന്നുമോ അപ്പോഴേ നിർത്തത്തുള്ളൂ. അതിനുശേഷം വീട്ടിലേക്കുള്ള മടക്കയാത്ര, അതും നടന്നു തന്നെയാണ് പോകുന്നത്. വഴിയിൽ കാണുന്നവരോടൊക്കെ എപ്പോഴും ചിരിച്ച് സംസാരിക്കും. വഴിയിൽ കാണുമ്പോൾ അവരോട് കുശലം പറയാത്ത, അല്ലെങ്കിൽ ഈ അമ്മച്ചീനെ പരിചയമില്ലാത്ത നാട്ടുകാർ ഇവിടം തൊട്ട് കണ്ടംപറമ്പിൽ വീടിന്റെ അവിടെ വരെയുള്ള വഴിക്കവലകളിൽ ഈ അമ്മച്ചിയെ അറിയാത്ത ആരും ഉണ്ടാവുകയില്ല. കാരണം അവർക്കറിയാം, അമ്മച്ചി രാവിലെ അവിടുന്ന് ദേവാലയത്തിലേക്ക് വരുന്ന സമയവും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയവും ഈ വഴിയോരത്തുള്ള എല്ലാ വീടുകളിലും അറിയാം. പോകുന്ന വഴിയിൽ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ കയറും, രോഗി സന്ദർശനം നടത്തും, കുശലാന്വേഷണങ്ങൾ നടത്തും, കൂട്ടുകാരെയും പ്രായമായവരെയും ഒക്കെ സന്ദർശിക്കും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മച്ചി തിരികെ വീട്ടിലെത്തുന്നത്. അങ്ങനെ വളരെ ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം. പ്രിയമുള്ളവരെ, ഈ അമ്മച്ചി നമുക്ക് പകർന്നു നൽകുന്ന ഒരു മാതൃകയുണ്ട്. തമ്പുരാന്റെ തിരുസന്നിധിയിൽ നിന്ന് ജീവിതം ആരംഭിക്കുമ്പോൾ എത്രമാത്രം ശ്രേഷ്ഠതയോടുകൂടിയാണ് അമ്മച്ചിയുടെ ഈ അവസാനത്തെ ഈ മടക്കമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഈ ദേവാലയത്തിലും ദേവാലയ പരിസരത്തുമായിട്ട് തടിച്ചുകൂടിയിരിക്കുന്ന ഈ പുരുഷാരം തന്നെയാണ് ഈ അമ്മച്ചി ഈ ലോകത്തിലായിരുന്നപ്പോൾ നേടിയെടുത്ത സമ്പാദ്യം എന്ന് പറയുന്നത്. അമ്മച്ചിയെ അനുഗമിക്കുവാനായിട്ട് ഈ ദേവാലയത്തിലേക്കുള്ള ഇതുവരെയുള്ള അമ്മച്ചിയുടെ യാത്ര ഒറ്റയ്ക്ക് ഒരു രാത്രിയിലായിരുന്നെങ്കിൽ ഇന്നത്തെ അമ്മച്ചിയുടെ അവസാനത്തെ യാത്ര നമ്മുടെ എല്ലാവരുടെയും അമ്മച്ചിയുടെ സ്നേഹനിധിയായിട്ടുള്ള മക്കളുടെയും ജീവിത പങ്കാളിയുടെ അടുത്തേക്ക്, ആ കല്ലറയുടെ അടുത്തേക്ക് തന്നെ അമ്മച്ചി യാത്രയാകുമ്പോൾ അമ്മച്ചിയുടെ പ്രിയപ്പെട്ടവരെല്ലാം ഇന്ന് അമ്മച്ചിയെ അനുഗമിക്കുകയാണ്. ഇത്രമാത്രം തീക്ഷ്ണതയോടുകൂടി വിശ്വാസ ജീവിതം നയിച്ച് തങ്ങൾക്ക് ദാനമായി കിട്ടിയ തൻ്റെ 3 മക്കളെയും ദൈവവിശ്വാസത്തിൽ വളർത്തി ദേവാലയത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് ഈ അമ്മച്ചി സഹിച്ച കഷ്ടപ്പാടുകളൊക്കെ ഒരുപക്ഷേ മക്കളും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുകയില്ല. പക്ഷേ അവർക്ക് കുഞ്ഞുനാളുകളിൽ മുതൽ അവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാനും കാറ്റഗിസത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായിട്ട് ദേവാലയത്തിലേക്ക് പറഞ്ഞു വിട്ടതുമൊക്കെ ഈ അമ്മച്ചിയുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഈ മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ താളുകളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മച്ചിയുടെ ഒരു മകളെ ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റി നിർത്തുവാനായിട്ട് ഈ അമ്മച്ചി പകർന്നു കൊടുത്ത വിശ്വാസം തന്നെയാണ് ആ ദൈവത്തിലേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക്, ദൈവ ശുശ്രൂഷയിലേക്ക് അമ്മച്ചിയുടെ പ്രിയപ്പെട്ട മകളെ എത്തിച്ചത് എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രിയമുള്ളവരെ, ഈ ദേവാലയത്തോട് ചേർന്ന് അമ്മച്ചി മാത്രമല്ല, അപ്പച്ചൻ ഉണ്ടായിരുന്നപ്പോഴും ഈ ദേവാലയത്തിൻ്റെ കൈക്കാരനൊക്കെ ആയിരുന്നിട്ടും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് അമ്മച്ചി. ആ മാതൃകയിൽ തന്നെയാണ് മക്കളും ഇപ്പോൾ വളരുന്നത് എന്നുള്ളതിൽ നമുക്കൊത്തിരി സന്തോഷമാണ്. പ്രിയമുള്ളവരെ, മരണം എപ്പോഴും ഒരു നമ്മളെ സങ്കടത്തിലേക്ക് കൊണ്ടുപോകും. കാരണം സ്നേഹിക്കുന്നവരുടെ വേർപാട് അത് എപ്പോഴും നമുക്ക് ദുഃഖം പകർന്നു നൽകുന്നതാണ്. പക്ഷേ ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മരണം ഒന്നിൻ്റെയും ഒരു അവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന്. മരണം ഒന്നിൻ്റെയും അവസാനമല്ല, ഇത് പുതിയൊരു ജീവിതത്തിലേക്ക്, തമ്പുരാന്റെ തിരുസന്നിധിയിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. മരണത്തിലൂടെ മാത്രമേ തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. പാപത്തിന്റെ പരിണിത ഫലമായിട്ടാണ് മരണത്തിലേക്ക് വന്നത് എന്ന് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പേടിയോടുകൂടി കണ്ടിരുന്ന ആ മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ മിശിഹ ഉയർത്തെഴുന്നേറ്റ അന്നു മുതൽ നമുക്ക് മരണം ഒരു പേടി സ്വപ്നമല്ല, ഒരു പ്രത്യാശയുടെ ദിവസമാണ്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ദൈവദൂതന്മാർ വന്ന് സ്വർഗത്തിലേക്ക് നമ്മളുടെ ആത്മാവിനെ കൊണ്ടുപോകുമെന്നും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരുത്തുവാനായിട്ട് ദൈവദൂതന്മാർ നമ്മുടെ ആത്മാവിനെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് സംവഹിക്കുമെന്നും ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കണം. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് നമ്മുടെ കർത്താവായ ഈശോ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ഒരു സത്യം മാത്രമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ നമ്മൾ മരണത്തെ ഓർത്ത് സങ്കടപ്പെടണമായിരുന്നു. പക്ഷേ നമ്മുടെ മിശിഹ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് തൻ്റെ ഉയർപ്പിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകുവാനായിട്ട് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും വഴിയൊരുക്കിയത് കൊണ്ട് ഈ മരണത്തെ ഓർത്ത് നമ്മൾ വിലപിക്കുകയല്ല വേണ്ടത്. നമ്മളിലൊരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടി ഒരാൾ കൂടി സ്വർഗത്തിലുണ്ട്, ഒരു മധ്യസ്ഥ കൂടി നമുക്ക് സ്വർഗത്തിലുണ്ട് എന്ന പ്രത്യാശയോടുകൂടി ഈ അവസാന യാത്രയിൽ അമ്മച്ചി അനുഗമിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന അമ്മച്ചിയുടെ ബന്ധുമിത്രാദികൾക്ക് എല്ലാവർക്കും പ്രത്യേക അനുശോചനം അറിയിക്കുന്നു. അമ്മച്ചി ഇപ്പോഴും ഒരു നിറസാന്നിധ്യമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി മുതൽ അതൊരു ആത്മീയ സാന്നിധ്യമായിട്ടാണ് നമ്മളെ വഴി നടത്തുന്നത്. ഈ നിമിഷം അമ്മച്ചിയുടെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള മാതാവ് നമ്മുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ അമ്മച്ചിയിൽ നിന്നും എന്തെങ്കിലും ഒരു നന്മ കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നന്മ, നല്ല കാര്യം, അല്ലെങ്കിൽ ഒരു നന്മ പ്രവൃത്തി, ഒരു നല്ലൊരു മാതൃക അമ്മച്ചിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുവാനായിട്ട് ഈ അമ്മച്ചിയുടെ ജീവിതത്തിലൂടെ നമ്മൾക്ക് വന്നിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല നിമിഷങ്ങളെ ഓർത്ത് ഓർത്ത് തമ്പുരാന് നന്ദി പറയുവാനായിട്ട് ഈ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ജീവിച്ചിരുന്ന കാലത്ത് ഏതെങ്കിലുമൊക്കെ കുറവുകൾ അമ്മച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ക്ഷമിച്ച് തമ്പുരാന്റെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടയാകുവാൻ ഈ അമ്മച്ചിക്ക് ഭാഗ്യം കൊടുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മരണത്തിൽ വിലപിക്കുകയല്ല. കർത്താവ് ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ട് ചെന്നപ്പോൾ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അവർ പറയുന്നു, ഉവ്വ് കർത്താവേ, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന്. മർത്തായിക്കും മറിയത്തിനും ഉണ്ടായിരുന്ന ആ വിശ്വാസമാണ് നമുക്കും ഉണ്ടായിരിക്കേണ്ടത്. അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ ഈ അമ്മച്ചിയോടൊപ്പം നമ്മളെല്ലാവരും തമ്പുരാന്റെ തിരുസന്നിധിയിലായിരിക്കും. അതുവരെയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഈ അമ്മച്ചിയെ യാത്രയാക്കുമ്പോൾ പ്രത്യേകമായിട്ട് അമ്മച്ചിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മച്ചിയുടെ വിയോഗത്തിൽ സംതൃപ്തരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാനും അമ്മച്ചിക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാനും അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തമൊക്കെ ആയിട്ട് നമ്മുടെ ചെറിയ പ്രാർത്ഥനകളൊക്കെ നൽകിക്കൊണ്ട് അമ്മച്ചിയെ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനുമായിട്ടും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകമായിട്ട് അനുശോചനം അർപ്പിക്കുന്നു.